നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 260-ാമത് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Sukan താൻ കണ്ട കാര്യങ്ങളും കേട്ട കാര്യങ്ങളൊക്കെ Ravanan എ ധരിപ്പിക്കുകയാണ്. ആ ഭാഗമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ആ വാനര സൈന്യത്തെക്കുറിച്ചുള്ള ശുകൻ്റെ ഒരു വിവരണമാണ്, ഒരു റണ്ണിങ് കമൻ്ററി എന്ന് തന്നെ പറയാം. നമ്മുടെ കൺമുമ്പിൽ നമ്മളത് കാണുന്ന പോലെയാണ് Sukan ആ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ആദ്യം അദ്ദേഹം പറയുന്ന വാനര സൈന്യത്തിലെ വാനരന്മാരുടെ പ്രത്യേകതകളെക്കുറിച്ചാണ്. അവർ പർവ്വത തുല്യരാണെന്ന് പറയുന്നത്. പർവ്വതം പോലെ ഉയരവും വണ്ണവും ഒക്കെ ഉള്ള അത്ര ഭീമാകാരമായ ശരീരത്തോടു കൂടിയ വാനരന്മാരാണ്. ഭൂമി കുലുങ്ങും പോലെയുള്ള ഗർജനമാണ് അവരുടേത്. അവരൊന്ന് ഗർജിച്ചാൽ ഭൂമി കുലുങ്ങും, അത്രമാത്രം വലിയ ഭീകരമായിട്ടുള്ള ഗർജനമാണ് അവരുടേത്. മറ്റൊരു പ്രത്യേകത പറയുന്നത്, ഒരു ഭയവുമില്ല അവർക്ക്, ആരെയും ഒരു പേടിയുമില്ല. സർവ്വലോകങ്ങളെയും ഭസ്മമാക്കാം എന്നുള്ള ഒരു ഗർവാണ്, ഒരു ഭാവമാണ്, ഒരു അഹന്തയാണ് അവർക്കുള്ളത് എന്നും Sukan പറയുന്നു. എത്ര ലോകങ്ങളുമായിട്ട് വേണമെങ്കിലും നേരിടാൻ തയ്യാറാണ്, ഞാൻ എല്ലാവരെയും ഭസ്മമാക്കിക്കൊള്ളയും, അത്രമാത്രം ശക്തന്മാരാണ് തങ്ങളെന്നുള്ള അമിതമായിട്ടുള്ള ആത്മവിശ്വാസമുള്ള ആൾക്കാരാണ്. അവരെത്ര പേരുണ്ട്? ആ എണ്ണം കണക്കാക്കാൻ ആർക്കും തന്നെ സാധിക്കുകയില്ല. അങ്ങനെ എണ്ണമില്ലാത്തത്ര ആൾക്കാരുണ്ട്. അവരെത്ര പേരുണ്ടെന്നുള്ള എണ്ണം എനിക്ക് പറയാൻ സാധിക്കുന്നില്ല. എനിക്ക് മാത്രമല്ല, സംഖ്യാവതാംവരൻ പോലും. ആരാണ് സംഖ്യാവതാംവരൻ? സംഖ്യാവതാംവരൻ എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠൻ. അപ്പം ലോകത്തുള്ള എത്ര പണ്ഡിതന്മാരുണ്ടോ അതിൽ ഏറ്റവും പ്രമുഖൻ, ഏറ്റവും ശ്രേഷ്ഠൻ ആയ കുമാരൻ എന്ന് പറയുന്നത് സാക്ഷാൽ സുബ്രഹ്മണ്യനെയാണ് ഉദ്ദേശിക്കുന്നത്. സാക്ഷാൽ സുബ്രഹ്മണ്യന് പോലും ഈ വാനരപ്പടയുടെ എണ്ണം, അതിനകത്ത് എത്ര പേരുണ്ട്, എത്ര വാനരന്മാരുണ്ട് എന്നുള്ള എണ്ണം കണക്കാക്കി പറയാൻ സാധിക്കില്ല എന്ന് Sukan പറയുന്നു. അപ്പോൾ അതിൽ പ്രമുഖരാരൊക്കെയാണെന്നൊന്ന് നോക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ആദ്യം തന്നെ നീലനാണ്. സർവ്വസൈന്യാധിപനാണ് നീലൻ. നീലൻ, Sukan പറയുന്നു, അദ്ദേഹം ഇങ്ങനെ വാലും ഉയർത്തിപ്പിടിച്ച് നിൽക്കുകയാണ്. ഒരു 100,000 പേർ നീലനോടൊപ്പം നിലയുറപ്പിച്ചിട്ടുണ്ട്. രിപുക്കളെ നീറാക്കുവാൻ, രിപു എന്ന് പറഞ്ഞാൽ ശത്രു, നീറാക്കുവാൻ എന്ന് പറഞ്ഞാൽ ഭസ്മമാക്കുവാൻ. അപ്പം ശത്രുക്കളെ കണ്ടാൽ അവരെ ഭസ്മമാക്കാനായിട്ടുള്ള ആ ഒരു ഉറപ്പിച്ച് തീരുമാനിച്ച് നിൽക്കുന്ന രീതിയിലാണ് നീലൻ അവിടെ സർവ്വസൈന്യാധിപനായി നിലയുറപ്പിച്ച് നിൽക്കുന്നത്. ആ നിൽപ്പ് കണ്ടാലോ കാലനും പേടിച്ച് മണ്ടും. കാലൻ സാക്ഷാൽ യമരാജാവ് പോലും പേടിച്ചോടും നീലൻ്റെ ആ നിൽപ്പ് കണ്ടാൽ. അതിനടുത്ത് Sukan ഇങ്ങനെ റണ്ണിങ് കമൻറ്ററി തുടരുകയാണ്. അതിനടുത്ത് മറ്റൊരാൾ നിൽക്കുന്നുണ്ട്. പത്മകിഞ്ചൽക്ക സമപ്രഭൻ എന്ന് പറഞ്ഞാൽ താമര അല്ലി പോലെ ശോഭയുള്ളവൻ. ആരാണത്? ബാലിതൻ നന്ദനൻ, ബാലിയുടെ മകൻ യുവരാജാവായ അംഗദൻ. അദ്ദേഹമാണ് നീലൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളത്. അംഗദൻ എങ്ങനെയാണ് നിൽക്കുന്നത്? വാൽ കൊണ്ട് ഭൂമിയിൽ തച്ച് തച്ച് അങ്ങനെ വാലിങ്ങനെ പൊക്കിയെടുക്കും, ഭൂമിയിൽ അടിക്കും, വീണ്ടും അടിക്കും, നിലത്തടിക്കും, വാല് നിലത്തടിക്കും, പിന്നെ നിലത്തടിക്കും. ഇങ്ങനെ എന്താണ് ഊർജസ്വലനായിട്ട് ആ യുദ്ധം ഒന്ന് തുടങ്ങി കിട്ടിയാൽ മതി എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് ബാലിയുടെ മകനായിട്ടുള്ള അംഗദൻ. അംഗദൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് Hanuman ആണ്, വായുപുത്രനായ Hanuman ആണ്. Hanuman എ Ravanan അറിയാം, എങ്കിലും ഒന്ന് പരിചയപ്പെടുത്തുന്നു. ത്വൽ പുത്രഘാതകൻ, അങ്ങയുടെ മകനെ വധിച്ചവൻ. മാത്രമല്ല രാമചന്ദ്രപ്രിയൻ, ശ്രീരാമചന്ദ്രന് ഏറ്റവും പ്രിയപ്പെട്ടവൻ. ഇങ്ങനെയാണ് Hanuman എ Ravanan എ പരിചയപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ Hanuman എ പറ്റി രാവണനോട് വിവരിക്കുന്നത്. അപ്പോൾ Hanuman വരെയായി. അതിനടുത്ത് സുഗ്രീവനോട് വർത്തമാനം പറഞ്ഞുകൊണ്ട് ഒരാൾ നിൽക്കുന്നുണ്ട്, Sukan പറയുന്നു. അതാരാണ് സുഗ്രീവനോട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആൾ? അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്താണ്? രജത സമപ്രഭൻ. രജത സമപ്രഭൻ എന്ന് പറഞ്ഞാൽ വെള്ളി പോലെ തിളങ്ങുകയാണ് അയാൾ. അയാളുടെ പേരാണ് ശ്വേതൻ. ശ്വേതൻ എന്ന് പറയുന്ന വാനരശ്രേഷ്ഠനാണ് അവിടെ നിൽക്കുന്നത്. ശ്വേതൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നു രമ്പൻ. അപ്പോൾ രമ്പൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആളിൻ്റെ പേര് ശരഭൻ. ഇവരെല്ലാം വലിയ വീര ശൂര പരാക്രമികളായിട്ടുള്ള വാനര ശ്രേഷ്ഠന്മാരാണ്. മാത്രമോ ദേവന്മാരുടെ വൈദ്യന്മാരായിട്ടുള്ള അശ്വിനി ദേവകൾ. അശ്വിനി ദേവകൾ എന്ന് പറയുന്നത് ദേവന്മാരുടെ ചികിത്സകരാണ്, ഭിഷഗ്വരന്മാരാണ്, വൈദ്യരാണ്. അപ്പം അവരുടെ രണ്ട് മക്കളുണ്ട്, മൈന്ദനും ദ്വിവിദനും. അവർ രണ്ടുപേരും ശരഭൻ്റെ തൊട്ടടുത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്. അപ്പം ശരഭനും ക്ഷമിക്കണം, മൈന്ദനും ദ്വിവിദനും. അപ്പോൾ അവരുടെ അടുത്ത് പിന്നെ ആരാണ് നിൽക്കുന്നത്? ഏറ്റവും പ്രമുഖനായിട്ടുള്ള നളനാണ് അവരുടെ അടുത്ത് നിൽക്കുന്നത്. നളനെ എങ്ങനെയാണ് പരിചയപ്പെടുത്തുന്നത്? സേതു കർത്താവാം നളൻ. അവനാണ് ഈ സേതു, ഈ പാലം, ഈ ചിറ പണിഞ്ഞത്. നമുക്കറിയാം, വരുണൻ തന്നെയാണ് ആ പേര് നിർദ്ദേശിച്ചത്. സാക്ഷാൽ വിശ്വകർമാവിൻ്റെ മകനാണ്, വാസ്തുശില്പിയാണ് നളൻ. അപ്പോൾ അതാണ്, അവനാണ് സേതു നിർമ്മിച്ചത്. അതാണ് സേതു കർത്താവാം നളൻ എന്ന് പറയുന്നത്. പിന്നെ നിരവധി നിരവധി വാനര സേനാ പ്രമുഖരുടെ പേരുകൾ ഒന്നൊന്നായി ഓർത്തെടുത്ത് Sukan രാവണനോട് ഇങ്ങനെ എടുത്തെടുത്ത് പറയുകയാണ് രാമായണത്തിൽ. അപ്പോൾ ഒരിക്കൽ നമ്മൾ ഈ പേരുകളെല്ലാം ഇതിനു മുമ്പും വിവരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഒരു ആവർത്തന വിരസത ഉണ്ടാകാൻ വേണ്ടി ആ പേരുകളെല്ലാം നമ്മളിപ്പോൾ ഇവിടെ ആവർത്തിക്കുന്നില്ല. എല്ലാം ഒന്നിനൊന്ന് പ്രഗത്ഭരാണ്, ഒന്നിനൊന്ന് വീരന്മാരാണ്, ശൂരപരാക്രമികളാണ്. കുറേ അധികം പേരുകൾ അദ്ദേഹം ഇതുപോലെ പറയും. പറഞ്ഞിട്ട് നമ്മൾ പറയുന്ന പോലെ തന്നെ ശുകനും പറയുന്നു. ഇത്യാദി വാനര നായകന്മാരെ ഞാൻ പ്രത്യേകം എങ്ങനെ ചൊല്ലുന്നതും പ്രഭു. ഇങ്ങനെ അങ്ങോട്ട് കണക്കില്ലാത്ത വാനരശ്രേഷ്ഠന്മാരാണ്, പ്രമുഖന്മാരായിട്ടുള്ള വാനരന്മാരാണ് അവിടെ നിൽക്കുന്നത്. ഈ ഇത്യാദി എന്ന് പറഞ്ഞത് തുടങ്ങിയ, നമ്മൾ പറയും കുറച്ച് പേര് പറഞ്ഞു പറയും തുടങ്ങിയവരെ ആദിയായ വർദ്ധക നമ്മൾ പറയില്ല, അങ്ങനെ പറയാണ്. കുറേയധികം പേര് പറഞ്ഞു, ഇനിയും ഒരുപാട് പേരുകളുണ്ട്. ഞാൻ എങ്ങനെ ഇവരെല്ലാം പേരുകളിങ്ങനെ എടുത്തെടുത്ത് പറയാനാണ്? എന്താ കാര്യം? ഒരു 67 കോടി ആൾക്കാരുണ്ട്. ഇത്തരം വാനര നായകന്മാർ 67 കോടി ഉണ്ട് ഉള്ളതറിഞ്ഞാലും 67 കോടി വാനരന്മാർ. അപ്പോൾ അവരുടെയൊക്കെ പേരുകളൊക്കെ ഞാൻ എങ്ങനെ അങ്ങയോട് വിവരിക്കും? അപ്പോൾ ഇവരെല്ലാം വെറും വാനരന്മാരാണ് എന്ന്, അതുകൊണ്ട് തന്നെ നിസ്സാരന്മാരാണ് എന്നും Ravanan ധരിക്കേണ്ടതില്ല എന്നും Sukan പറയുന്നു. അസുരന്മാരെ ഒടുക്കുവാനായി വന്ന ദേവാംശങ്ങൾ തന്നെയാണ്, ദേവന്മാരുടെ അംശാവതാരമാണ് ആയിട്ട് തന്നെയാണ് ഈ ദേവാംശം എന്ന് പറയും. അങ്ങനെ തന്നെയാണ് അവരുടെ ആ ദേവഗുണത്തോട് കൂടിയിട്ട് അസുരന്മാരെ എങ്ങനെയെങ്കിലും കൊന്നെടുക്കണം, നിഷ്കാസനം ചെയ്യണം ഈ ഭൂമിയിൽ നിന്ന് തന്നെ. അപ്പോൾ തിന്മയെ നശിപ്പിക്കുന്നതിന് നന്മയുടെ സന്ദേശവാഹകരായിട്ട് ആണ് ഇവരെല്ലാം വാനരന്മാരായി വന്നിട്ടുള്ളത്. ഇത്രയും പറഞ്ഞ ശേഷം ആ പരമമായിട്ടുള്ള ആ സത്യം Sukan പറയുന്നു. നമ്മളെല്ലാം അതിനു വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. എന്താണ് പറയുന്നത്? ശ്രീരാമദേവനും മാനുഷനല്ല, ആദിനാരായണനാം പരം പുരുഷോത്തമൻ. ശ്രീരാമദേവൻ, ശ്രീരാമചന്ദ്രൻ അങ്ങ് വിചാരിക്കുന്ന പോലെ ഒരു സാധാരണ മനുഷ്യനല്ല, പരമപുരുഷനായ ശ്രീനാരായണൻ തന്നെയാണ്, പരമ്പൊരുളാണ്, ഭഗവാനാണ് മനുഷ്യരൂപത്തിൽ വന്നിരിക്കുന്നു എന്ന് മാത്രം. സീതാദേവി ആരാണെന്ന് പറയുന്നു. സീതയാകുന്നത് യോഗമായ ദേവിയാണ്. ദേവി തന്നെയാണ് സീതയായിട്ട് അവതരിച്ചിരിക്കുന്നത്. സോദരൻ ലക്ഷ്മണനായത് അനന്തനും, നമുക്കറിയാം മഹാവിഷ്ണു ശയിക്കുന്ന അനന്തൻ്റെ മുകളിലാണെന്നറിയാം അല്ലേ? അപ്പം ആ അനന്തനാണ് ലക്ഷ്മണനായി, ശ്രീരാമൻ്റെ സഹോദരൻ ലക്ഷ്മണനായിട്ട് മനുഷ്യ ജന്മത്തിൽ വന്നിരിക്കുന്നത്. അപ്പം ഈ മൂന്ന് കാര്യങ്ങളും Sukan Ravanan ഓട് പറഞ്ഞു കൊടുക്കും. Sreeraman എന്ന് പറയുന്ന സാക്ഷാൽ നാരായണനാണ്, മഹാവിഷ്ണുവാണ്, Seetha എന്ന് പറയുന്നത് ദേവിയാണ്, യോഗമായ ദേവിയാണ്, ലക്ഷ്മണൻ എന്ന് പറയുന്ന സാക്ഷാൽ അനന്തൻ തന്നെയാണ്, ലക്ഷ്മണൻ്റെ രൂപത്തിൽ വന്നിരിക്കുന്നു എന്നേ ഉള്ളൂ. എന്നിട്ട് പറയുന്നു, ലോകമാതാവും പിതാവും ജനകജ രാഘവന്മാർ. ജനകജ എന്ന് പറയുന്നത് Seetha, രാഘവൻ എന്ന് പറഞ്ഞാൽ Sreeraman. ശ്രീരാമനും Seetha യും എന്ന് പറഞ്ഞാൽ ഈ ലോകത്തിൻ്റെ, ഈ വിശ്വത്തിൻ്റെ തന്നെ പിതാവും മാതാവും തന്നെയാണ്. അവരെ Sreeraman എന്ന മനുഷ്യനായോ Seetha എന്ന മനുഷ്യ സ്ത്രീയായിട്ടോ അല്ല നമ്മൾ കാണേണ്ടത്. സാക്ഷാൽ നാരായണൻ, സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരങ്ങൾ തന്നെയാണ്, അവതാരം തന്നെയാണ് ശ്രീരാമചന്ദ്രൻ. സാക്ഷാൽ ദേവിയുടെ അവതാരം തന്നെയാണ് സീതാദേവി എന്നുള്ള പരമമായിട്ടുള്ള സത്യം, ആ യാഥാർത്ഥ്യം Sukan Ravanan അറിഞ്ഞുകൂടാ എന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്, പലരും ഇപ്പോൾ പറഞ്ഞു കൊടുക്കുകയാണ്, വീണ്ടും പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് പറയുന്നു, അവരോട് ഇത്ര വൈരമുണ്ടാവാൻ കാരണം എന്താണ്? ഇത്രയും വലിയൊരു വൈരാഗ്യം ഇവരോടുണ്ടാവാനായിട്ട്, താങ്കൾക്കുണ്ടാവാനായിട്ട് എന്താണ് കാര്യം? എനിക്ക് മനസ്സിലാവുന്നില്ല, അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം Sukan വിവരണം നിർത്തുന്നുണ്ടോ? ഇല്ല, ഇനിയും തുടരും 261-ാമത്തെ ക്യാപ്സ്യൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.